എഴുകോൺ നെടുമ്പായിക്കുളം കാർഷിക വിപണി സജീവം. വാഴക്കുലകളും കാർഷികോൽപ്പന്നങ്ങളും ലേലത്തിൽ വാങ്ങാനും വിൽക്കാനും വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
നെടുമ്പായിക്കുളം കാർഷിക വിപണിയിൽ വാഴക്കുലകളും കാർഷികോൽപ്പന്നങ്ങളും ലേലത്തിൽ വാങ്ങാനും വിൽക്കാനുമായി ഏറെ ആളുകളാണ് എത്തുന്നത്. ആറ് ലക്ഷത്തിലധികം രൂപയുടെ കാർഷിക വിളകളാണ് ലേലത്തിനായി വിപണിയിലെത്തിയത്. ഓണക്കച്ചവടം ലക്ഷ്യമിട്ട് വ്യാപാരികളും വിഷരഹിത നാടൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധാരണക്കാരും എത്തിയതോടെ വിപണി നിറഞ്ഞു. ഏത്തക്കുലകളാണ് ഏറ്റവുമധികം വിപണിയിലെത്തിയത്. ഒരു കിലോയ്ക്ക് പൂവൻ അറുപത്തിയഞ്ച്, ഏത്തൻ അറുപത്തിയഞ്ച് മുതൽ എഴുപത് വരെയും, ഞാലിപ്പൂവന് അറുപത്, പാളയൻകോടന് മുപ്പത് മുതൽ നാൽപ്പത് വരെയും, ചേനയ്ക്ക് അൻപത്തിയഞ്ച് മുതൽ അറുപത് വരെയും, പാവയ്ക്ക് അൻപത്തി അഞ്ച് രൂപയും, കാച്ചിലിന് നൂറ് രൂപയ്ക്ക് മുകളിലും, ഇഞ്ചി കിലോയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് മുകളിലും ലേലത്തുകയെത്തി. അഞ്ഞൂറ്റി അറുപതിലധികം ഷെയറുകളുള്ള കർഷകരും അനുബന്ധ കർഷകരും വിപണിയിലുണ്ട്. എല്ലാ ബുധനും ശനിയുമാണ് വിപണി പ്രവർത്തിക്കുന്നത്. കൊല്ലം ജില്ലയിൽ തന്നെ നല്ല വില കിട്ടുന്ന വിപണിയാണ് എഴുകോൺ നെടുമ്പായിക്കുളം കാർഷിക വിപണി എന്നാണ് കർഷകർ പറയുന്നത്.
ഇപ്പോൾ അമ്പത് കൊല ഒരു ദിവസം വിളഞ്ഞാലും നമുക്ക് അത് വിൽക്കാൻ കഴിയുമെന്നും മാന്യമായ വില കിട്ടുമെന്നും ആ വില കിട്ടുന്നത് അത് കൃത്യമായി കിട്ടുമെന്നുമുള്ള ഉറപ്പുള്ള ഒരു സംവിധാനമായി മാറി ഇ എ പി സിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു സ്വാശ്രയ വിപണി. ഇവിടെ നിലവിൽ നിലവിൽ ഗ്രൂപ്പുകളുണ്ട്. ആ നിലവിൽ നില പത്ത് എഴുപത്തഞ്ചോളം ഗ്രൂപ്പുകളും ആ ഗ്രൂപ്പുകളുടെ ഭാഗമായി ഒരു അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കർഷകരും ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ഭാഗമായി വന്നു ചേർന്നിട്ടുണ്ട്. ആ കർഷകർ കൊണ്ടുവരുന്ന സാധനങ്ങൾ മൂന്ന് പഞ്ചായത്തിലെ സാധനങ്ങളാണ് ഇവിടെ പ്രധാനമായും വിഷരഹിതമായ പച്ചക്കറിയും അതോടൊപ്പം തന്നെ വിഷരഹിതമായ പഴവർഗ്ഗങ്ങളും ഇവിടെ വരികയും അത് വിപണനം ചെയ്തുകൊണ്ട് പോകുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനമായി എം എസ് പോലെയുള്ള കച്ചവടക്കാർ എം എസ് പോലെയുള്ള കച്ചവടക്കാർ എത്ര സാധനം വേണമെങ്കിലും ഒരു ദിവസം പത്ത് മുപ്പതിനായിരത്തോളം രൂപയുടെ സാധനങ്ങൾ ഓരോ ഓരോ ദിവസവും ഈ കം ഈ രണ്ട് വിപണി വഴി സംഭരിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
News bureau, Ezhukone.